ഈ ഒരു പപ്പടം തന്നെ നമുക്ക് എടുത്തിട്ട് ചുമ്മാ ഒന്ന് പൊടിച്ച് നോക്കാം. കണ്ടോ, നമ്മൾ പുറത്തൊരു പാത്രത്തിൽ വെച്ചാൽ പോലും ഇത്രയധികം കട്ടിയിൽ ഈ ഒരു പപ്പടം ഇരിക്കത്തില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ മലയാളികൾ ഒട്ടുമുക്കാൽ ആളുകളും വിശ്വസിച്ചിരുന്ന ഒരു കാര്യം തെറ്റായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പം എൻ്റെ സൈഡിലിരിക്കുന്ന ഈ രണ്ട് പാത്രങ്ങളിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ നിത്യവും കഴിക്കുന്ന ഒന്ന് രണ്ട് സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് പപ്പടവും ബിസ്ക്കറ്റുമാണ്. ഈ ഒരു പാത്രത്തിൽ വരികയാണെങ്കിൽ മുറുക്കുണ്ട്, ചിപ്സ് ഉണ്ട്, കപ്പലണ്ടി ഉണ്ട്. ഇത്രയും സാധനങ്ങൾ കഴിക്കാത്ത മലയാളികളായിട്ടുള്ളത് ആരും ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ വിശ്വസിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ 90% ആളുകളും വിശ്വസിച്ചിരുന്ന കാര്യമുണ്ട്, ഇങ്ങനെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇതുപോലൊരു പ്രദേശത്ത് തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സാധനങ്ങളെല്ലാം തണുത്തു പോകാൻ നമ്മൾ പറയും അല്ലേ? തണുത്തു പോകാന്നാണ് പറയുന്നത്. ഇനി ഞാൻ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരും പറയുന്നത് ഇത് തണുത്തു പോകുന്നതാണ്. പക്ഷേ നിങ്ങൾ ചിന്തിച്ച് നോക്കി, ശരിക്കും ഇങ്ങനെ നമുക്ക് എയറുള്ള ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് തണുത്തു പോകുന്നതാണ് ചെയ്യുന്നത്? ഒരിക്കലും അല്ല. തണുക്കണമെങ്കിൽ ഇത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കണം. അപ്പോൾ ഇനി നിങ്ങൾ പ്രത്യേകം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഇത് അറിയാവുന്ന ആൾക്കാർ. ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇതിനെ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്, ഇങ്ങനെ തുറന്ന് തന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂർ വെച്ചൊന്ന് കൂട്ടിക്കോ. അങ്ങനെ വെച്ചാൽ എന്ത് സംഭവിക്കും നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അന്നേരം ഞാൻ ഈ ഒരു സാധനം എല്ലാം കൊണ്ടുവന്ന് ഫ്രിഡ്ജിലോട്ടൊന്ന് വെക്കാം. അപ്പോൾ അതേ നമ്മളെ പറഞ്ഞ ആഹാര സാധനമായിട്ട് ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രിഡ്ജിലേക്കാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. നമുക്ക് തുറന്നിട്ട് ഇതാ, ഇത് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഇതെല്ലാം ഒറിജിനൽ നമ്മൾ പൊടിച്ച് കാണിച്ചു, ഓൾറെഡി പൊടിച്ചതാണ്. ഇതെല്ലാം നമുക്ക് ഈ ഒരു ഫ്രിഡ്ജിനകത്തേക്ക് തന്നെ വെക്കാം. ഇതേ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഇത് വെച്ച സമയം എന്ന് പറയുന്നത് ഏകദേശം 9:10 രാവിലെ 9:10 നമ്മളിത് വെച്ചിരിക്കുന്നത്. നമുക്കൊരു 24 മണിക്കൂർ എത്ര സമയം വെച്ച് നമുക്കിതൊരു വൈകുന്നേരം വരെ, 24 മണിക്കൂർ ആദ്യം പറഞ്ഞെങ്കിലും ജസ്റ്റ് നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വൈകുന്നേരം വരെ ഈ ഫ്രിഡ്ജിനകത്ത് നിന്ന് വെച്ചേക്കാം. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ സമയം ഇപ്പൊ ഏകദേശം 6:28 കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി, ഒരു സന്ധ്യ 6:28. നമുക്കിപ്പൊ നമ്മുടെ ഈ ഒരു പപ്പടത്തിന്റെ ഒക്കെ ഒരു അവസ്ഥ എന്താണ് നമുക്ക് ഫ്രിഡ്ജ് ഒന്ന് തുറന്നു നോക്കാം. അതാണ്ട് നമ്മുടെ ഒരു ഇതൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ഒന്നും പറ്റിയിട്ടില്ല. ഈ പേപ്പറൊക്കെ അത്യാവശ്യം ഒന്ന് നനഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പം ഇതിന്റെ ഒരു ഒറിജിനൽ അവസ്ഥ എന്താണെന്ന് നമുക്ക് മുറ്റത്തേക്ക് ഒന്ന് പോയിട്ട് നോക്കാം. ശരിക്കും പറഞ്ഞാൽ കുറച്ചധികം ഇരുട്ട് പോയിട്ടോ. ഇപ്പൊ ഏകദേശം ഒരു 7 മണിയോളം അടുപ്പിച്ച് ആയി. അപ്പം നമ്മുടെ വെട്ടത്തിന് കുറവുണ്ട്, എന്നാലും ഞാൻ കാണിക്കാം. ദേ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ആ ഒരു സാധനം തന്നെയാണ്. ഇതിനകത്ത് തണുപ്പ് ഇപ്പം പോലും പോയിട്ടില്ല, ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ നമ്മുടെ പേപ്പറൊക്കെ നനഞ്ഞു പോയി. അപ്പം എന്തേ ഈ ഒരു പപ്പടത്തിന് എന്ത് സംഭവിച്ചെന്ന് നമുക്ക് അറിയണ്ടേ? ഈ ഒരു പപ്പടം തന്നെ നമുക്ക് എടുത്തിട്ട് ചുമ്മാ ഒന്ന് പൊടിച്ച് നോക്കാം. കണ്ടോ, നമ്മൾ പുറത്തൊരു പാത്രത്തിൽ വെച്ചാൽ പോലും ഇത്രയധികം കട്ടിയിൽ ഈ ഒരു പപ്പടം ഇരിക്കത്തില്ല. ആ ഒരു പപ്പടമാണ് ഇതേ നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റും. ഈ ബിസ്ക്കറ്റിൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. നമുക്കൊന്ന് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ക്രഞ്ചി ആയിട്ടാണ് അത് ഒടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ച ആ ചിപ്സ് ആണെങ്കിൽ പോലും ഒന്നും, ആ ഒരു മൈക്കിലൂടെ നിങ്ങൾക്ക് കേൾക്കാം, അത് ഒടിയുന്ന ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് ചിലപ്പം നല്ല രീതിയിൽ കേൾക്കാൻ പറ്റുന്നുണ്ടാവും. കണ്ടോ, പിന്നെ പറയുന്നത് നമ്മൾ ഈ ഒരു പീനട്ട്, ഇതിനൊന്നും യാതൊരു വിധമായ കുഴപ്പവും സംഭവിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഇത് തണുത്തു പോയില്ല അല്ലെങ്കിൽ ഇത് നശിച്ചു പോയില്ല എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായിട്ടൊരു മറുപടി നമ്മുടെ കയ്യിലില്ല.
നമുക്കിത് പറഞ്ഞു തന്നെന്ന് വെച്ചാൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയുണ്ട്. നമ്മുടെ ഒരു വൈറൽ വാർഡ് മെമ്പർ, നമ്മുടെ തലപൂരത്തെ വാർഡ് മെമ്പറാണ് അദ്ദേഹം. KSEBയിൽ ചില്ലറ നാണയം കൊണ്ടുവന്നിട്ട് അവർക്ക് പണി കൊടുത്തൊരു മെമ്പർ ഉണ്ടല്ലോ, നമ്മുടെ രഞ്ജിത്ത് മെമ്പർ. ആ രഞ്ജിത്ത് മെമ്പർ നമ്മുടെ സുഹൃത്താണ്. ആ സുഹൃത്താണ് നമുക്ക് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു തന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇത് ഉപകാരപ്പെടട്ടെന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മൾ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഒരുങ്ങിയത്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് വെക്കാനൊരു പാത്രം ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എത്ര മാസം വേണമെങ്കിലും അവിടെ ഒരു കേട് കൂടാതിരുന്നോളും. ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.